നമസ്കാരം. പതിരും കതിരും. ഒറ്റക്കാലൻ കുതിര പറഞ്ഞു മറ്റുള്ളവരോടായി, വരുവിൻ കൂട്ടരെ, നൃത്തത്തിനുള്ള സമയമായി, നമുക്ക് ഒറ്റക്കാലിൽ നൃത്തം ചെയ്യാം. കവി അയ്യപ്പ പണിക്കരുടെ കുതിര നൃത്തം എന്ന കവിതയിലെ ഒറ്റക്കാലൻ കുതിരയെ പോലെയാണ് ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. വരുവിൻ കോൺഗ്രസേ, നമുക്ക് കേന്ദ്രത്തിനെതിരെ ഒന്നിച്ച് സമരം ചെയ്യാം എന്നാണ് പറയുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഞെളിഞ്ഞു നിന്ന് ചങ്ങല വലിച്ചപ്പോൾ കേന്ദ്രത്തിൻ്റെ അവഗണനയെല്ലാം മാറുമെന്നും ചങ്ങലയുടെ ശക്തി കണ്ട് കേന്ദ്രം വിറയ്ക്കുമെന്നും കരുതി. 1000 ശ്രാദ്ധമുണ്ടവനെ പൂട്ടാൻ ആനത്തൊടൽ പോരാ എന്ന ഭാവമാണ് കേന്ദ്രത്തിന്. ഡൽഹിയിൽ ചെന്ന് അടുത്ത മാസം 8-ന് ഒരു സമരമുണ്ട്. അതിന് കോൺഗ്രസും ഒപ്പം ചെല്ലണമെന്നാണ് സർക്കാർ പറയുന്നത്. അമിത്ഷാ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് ആളെ വിട്ടാൽ കോൺഗ്രസിനും രണ്ട് കിട്ടിക്കോട്ടെ എന്നാണ് അവരുടെ ധാരണ. ഒപ്പം ചെന്നില്ലെങ്കിൽ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണ് എന്നാണ് മന്ത്രി ബാലഗോപാൽ പറയുന്നത്. ക്ലിഫ് ഹൗസിൽ അന്താരാഷ്ട്ര നിലവാരത്തിൽ ചാണകക്കുഴി നിർമ്മിക്കാനും കുളത്തിന് സ്വർണം പൂശാനും കാശ് വാരിക്കോരി കൊടുത്തപ്പോൾ കോവാലനും ഗോവിന്ദനും ഒന്നും തോന്നിയില്ല ഇരിക്കുന്ന കൊമ്പ് മുറിക്കുകയാണെന്ന്. നാടാകെ ഇവന്റുകൾ നടത്തിയും വിരുന്ന് സൽക്കാരങ്ങൾ നടത്തിയും പൗരപ്രമുഖരെ ഊട്ടിയും കേരളീയമുണ്ടാക്കിയും വിദേശയാത്ര ചെയ്തും കൈയിട്ട് വാരിയും കക്കൂസ് വണ്ടി ഉണ്ടാക്കിയും കോടികൾ തുലച്ചു. പ്രതിമാസം 80 ലക്ഷം രൂപയാണ് ഓടാതെ കിടക്കുന്ന ഹെലികോപ്റ്ററിൻ്റെ വാടക. ഇനി കാരവാൻ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. നാട്ടിലെ പാവങ്ങൾ നിത്യദാരിദ്ര്യത്തിലാണെങ്കിലും മകൾക്കുള്ള മാസപ്പടി കൊടുക്കാൻ കരിമണൽ കർത്താവുണ്ട്. ഇരിക്കപ്പിണ്ടമായി നാടിനും വീടിനും വേണ്ടാത്തവന്മാരെ വരെ ഉപദേഷ്ടാക്കളാക്കി കോടികൾ അങ്ങനെയും തുലയ്ക്കുന്നു. എത്രയോ അനധികൃത നിയമനങ്ങൾ, പിൻവാതിലിലൂടെ സകലതും അകത്ത് കയറി. വകയ്ക്ക് കൊള്ളാത്ത മന്ത്രിമാർക്കും 20-ലധികം പേഴ്സണൽ സ്റ്റാഫ്. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി മാത്രം പിടുങ്ങുന്ന പെട്രോൾ സെസ് ഏത് വായിൽ പോയെന്ന് ആർക്കും അറിയില്ല. പിച്ചയെടുക്കാനും ചട്ടിയെടുക്കാനും അഭിമാനബോധം അനുവദിക്കാത്തവർക്ക് വീടിന് മുമ്പിൽ തൂങ്ങിച്ചാകാം. 5 മാസത്തെ കുടിശ്ശിക കിട്ടാതെ ഭിന്നശേഷിക്കാരനായ ഒരു വൃദ്ധൻ ചക്കിട്ടപ്പാറയിൽ തൂങ്ങി മരിച്ചു. എനിക്ക് പെൻഷൻ തന്നില്ലെങ്കിൽ തൂങ്ങി മരിക്കുമെന്ന് ആ മനുഷ്യൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഒരൊറ്റ ഉദ്യോഗസ്ഥനും അയാൾക്ക് നേരെ മുഖമുയർത്തിയില്ല. അയാൾ മരിച്ചത് പെൻഷൻ കിട്ടാഞ്ഞിട്ടല്ല, മണിപ്പൂരിലെ കലാപത്തിൽ മനം നൊന്താണെന്ന് ഡിവൈഎഫ്ഐക്കാർ ഉടൻ തന്നെ പോസ്റ്റിടും. നാഴി അരിക്ക് വകയില്ലാത്തവർക്ക് മാത്രമേ പെൻഷൻ കിട്ടാതെയുള്ളൂ. സർക്കാരിൻ്റെ ഭാഗമായ വെള്ളാനകൾക്കും കഴുതകൾക്കും മന്ത്രിമാർക്കും സാമാജികർക്കും ജീവനക്കാർക്കും ഒന്നിനും ഒരു മുട്ടുമില്ല.
ഈ നാടിനെ ഒരു ഉരുളയാക്കി വായിൽ വെച്ചു കൊടുത്താൽ അതും ആർത്തിയോടെ വിഴുങ്ങാൻ വാപൊളിക്കുന്ന മുഖ്യമന്ത്രി പറയുകയാണ്, ആർക്കൊക്കെയോ ആർത്തിയാണത്രേ. പിച്ചച്ചട്ടിയെടുത്ത മറിയക്കുട്ടിക്ക് മാനാഞ്ചിറ മൈതാനത്ത് ചന്ദനമാളിക ഉണ്ടെന്ന് പ്രചരിപ്പിച്ച ദേശാഭിമാനിയും CPM-കാരും പറയണം, ദില്ലിയിൽ തെണ്ടാൻ പോകുന്ന ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് എത്രയാണ് ആസ്തിയെന്ന്. പാവം മന്ത്രിമാർ നവകേരള സദസ്സിനായി നാടുനീളെ നടന്നതുകൊണ്ട് അന്ന് വയറിൻ്റെ വിശപ്പറിഞ്ഞില്ല. ഇപ്പോൾ മന്ത്രിമന്ദിരത്തിലെ അടുക്കളകൾ എല്ലാം കാലിയാണ്. അടുപ്പിലെ ചാരത്തിൽ പൂച്ച പെറ്റുകിടക്കുന്നു. ഇക്കണ്ട അഴിമതിയും ധൂർത്തും നടത്തി നാടിനെ കുത്തുപാളയെടുപ്പിച്ച പുള്ളികൾ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ കോൺഗ്രസിനെയും വിളിക്കുകയാണ്. ചെന്നില്ലെങ്കിൽ പറയും ഇവർക്ക് നാടിൻ്റെ വികസനത്തിൽ ഒട്ടും താല്പര്യമില്ലെന്ന്. ഇരട്ടച്ചങ്കൻ എന്തിനാണ് ദില്ലിയിലെ സമരത്തിന് കോൺഗ്രസിനെ കൂട്ടുവിളിക്കുന്നത്? ഒറ്റയ്ക്ക് പോകാൻ ചങ്കുറപ്പില്ലേ? പോകുമ്പോൾ ആ ഗൺമാനോട് പറയണം ആ പത്തല് കൂടി എടുക്കാൻ. അയോധ്യയിൽ പോകരുതെന്ന് CPM പറഞ്ഞത് അതേപടി അനുസരിച്ച കോൺഗ്രസ് ദില്ലിയിലേക്ക് അവർ വിളിക്കുമ്പോഴും പോകേണ്ടതല്ലേ? കോൺഗ്രസ് ചെല്ലുന്നില്ല എന്നറിഞ്ഞപ്പോൾ സ്റ്റാലിനെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. എന്തായാലും ഒറ്റയ്ക്ക് പോകാൻ വയ്യ. ശ്രീമതി ടീച്ചറും വീണ ജോർജും മാത്രം മതി ദില്ലിയെ വിറപ്പിക്കാൻ. മന്ത്രി ബിന്ദു വീടും തലയിൽ വെച്ച് ചെല്ലുമ്പോൾ ദില്ലി അന്തം വിടും. സമരത്തിനിടയിൽ പി പ്രസാദിന്റെ മിമിക്രിയും പുരാതന മന്ത്രി കടന്നപ്പള്ളിയുടെ പാട്ടും മസ്റ്റാണ്. ഇപ്പോൾ മന്ത്രിയല്ലെങ്കിലും ആ മണിയാശാനെ കൂടി കൊണ്ടുപോകണം. നീയൊക്കെ എന്തോന്ന് മറ്റേ പണി എടുക്കുവാടാ ഇവിടെയെന്ന് ചോദിപ്പിക്കണം. ഉണ്ടയില്ലാത്ത തോക്കിൻ്റെയും വടിവാളിൻ്റെയും ബോംബിൻ്റെയും മുമ്പിലൂടെ നടന്നതൊക്കെ മുഖ്യമന്ത്രി ഡൽഹിയിൽ ചെന്ന് ഞെളിഞ്ഞു നിന്ന് പറയണം. ഈ വന്നിരിക്കുന്നത് നിസാരക്കാരനല്ല എന്ന് കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തണം. ഹമാസിനും മണിപ്പൂരിനും വേണ്ടി കരയുന്ന കുറേ ബുദ്ധിജീവികൾ ഇവിടെയുണ്ട്. അവരെ കൂടി കൂട്ടണം. പറ്റുമെങ്കിൽ ദില്ലിയെ വിറപ്പിച്ച് ഒരു ചങ്ങല വലിക്കണം. മുദ്രാവാക്യങ്ങൾ ഹിന്ദിയിൽ വിളിച്ചു തരാൻ ഡബിൾ എ റഹീം മിടുക്കനാണ്. ആതിഥ്യ മര്യാദ മറക്കുന്നയാളല്ല Modi. കേരളത്തിലൊരു കല്യാണത്തിന് വന്നപ്പോൾ വിമാനത്താവളത്തിൽ കാത്തുനിന്നല്ലേ പിണറായി സ്വീകരിച്ചത്. യാത്രയാക്കാനും ചെന്നിരുന്നു. ആ കണ്ണുകൾ നിറഞ്ഞു കവിയുന്നത് Modi കണ്ടതാണ്. ഇവിടെ നിന്ന് ദില്ലിയിൽ ചെല്ലുന്ന Pinarayi Vijayan എ കാത്ത് Modi വിമാനത്താവളത്തിൽ ഉണ്ടാകും. കേരളം അമേരിക്കയേക്കാൾ മുൻപന്തിയിലാണെന്ന് പറയുന്ന മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടി ദില്ലിയിലെ തെരുവിൽ ചെന്നിരുന്ന് പ്ലക്കാർഡ് പിടിച്ച് വല്ലതും തരണേ എന്ന് യാചിക്കുന്നത് കേരളത്തെ നാണം കെടുത്താനല്ലേ? ഇത്രയൊക്കെ ദാരിദ്ര്യമാണെങ്കിലും MV ഗോവിന്ദൻ്റെ പ്രസംഗങ്ങളും അദ്ദേഹം കാണുന്ന മനോഹരമായ സ്വപ്നങ്ങളും മാത്രം മതി ചിരിച്ചു കുടലുമറിയാൻ. 10 വർഷത്തിനകം കേരളത്തെ സിംഗപ്പൂരാക്കും. പ്രതിവർഷം 10 ലക്ഷം പേർക്ക് തൊഴിൽ. 32 ട്രെയിൻ അങ്ങോട്ട്, 32 ട്രെയിൻ ഇങ്ങോട്ട്, ഓരോ 20 മിനിറ്റിലും ട്രെയിൻ. ഒരു പിച്ചച്ചട്ടിയും കയ്യിൽ വെച്ചുകൊണ്ടാണ് ഈ പറയുന്നത് എന്നോർക്കണം. മൂളിക്കുത്തിയാൽ മുന്നാഴി കൂടുമെന്നാണ് പറയാറ്. ഗോവിന്ദനും വിജയനും ഒന്നിച്ച് മൂളട്ടെ. നന്ദി.